നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക്, തുടർഭരണം 10-ാം വർഷത്തിലേക്കും. മൂന്നാം ഊഴം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ദൂരം താണ്ടുകയാണ് ഇനിയുള്ള ഓരോ ദിവസവും സർക്കാരിൻ്റെ ലക്ഷ്യമെങ്കിൽ കൈവിട്ടു പോയതെല്ലാം തിരിച്ചുപിടിക്കാനുള്ള കാത്തിരിപ്പാണ് പ്രതിപക്ഷത്തിൻ്റേത്. ഫൈനൽ മത്സരത്തിന് മുൻപുള്ള സന്നാഹ മത്സരങ്ങളാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും. പ്രളയം, കോവിഡ് ദുരന്തങ്ങൾ മറികടന്ന രക്ഷാദൗത്യമായിരുന്നു മുൻ തെരഞ്ഞെടുപ്പിൽ സർക്കാരിൻ്റെ ഗ്രാഫ് ഉയർത്തിയത്. എന്നാൽ വികസനത്തിന് ഊന്നിയുള്ള പ്രചാരണമാണ് അവസാന വർഷത്തെ ആയുധം. ദേശീയപാത, വിഴിഞ്ഞം തുറമുഖം, വ്യവസായ മേഖലയിലെ വളർച്ച എന്നിവയാണ് സർക്കാർ ഉയർത്തിക്കാട്ടുന്നത്. ഈ വികസന നേട്ടങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ തുടർച്ചയായി ഉണ്ടായതാണെന്ന് സമർത്ഥിക്കാൻ പ്രതിപക്ഷവും ശ്രമിക്കുന്നു. ധനപ്രതിസന്ധി തീർക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് കടമെടുപ്പ് പരിധി കൂട്ടാത്ത കേന്ദ്ര സർക്കാരിനെ സംസ്ഥാനം പഴിക്കുമ്പോൾ ഞെരുക്കത്തിനിടയിലുമുള്ള ധൂർത്തിലേക്കാണ് പ്രതിപക്ഷം വിരൽ ചൂണ്ടുന്നത്. ക്ഷേമ പെൻഷൻ ക്രമത്തിൽ നൽകുന്നുണ്ടെങ്കിലും സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ നടപടി തുടങ്ങാത്തതും ക്ഷാമബത്ത കുടിശ്ശികയും മറ്റും ഭരണപക്ഷ സർവീസ് സംഘടനകളുടെ തന്നെ ഉത്തരം മുട്ടിക്കുന്നതാണ്. വന്യജീവി അക്രമമാണ് മറ്റൊരു തലവേദന. ഇത് സർക്കാരിനെതിരായി ഉയർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷം കോപ്പുകൂട്ടുന്നുണ്ട്. മലയോര ജാഥകളും മറ്റും അതിൻ്റെ ഭാഗമായിരുന്നു. കേന്ദ്ര നിയമങ്ങളും കോടതി വിധികളുമാണ് വന്യമൃഗശല്യ പ്രതിരോധത്തിനുള്ള ബാരിക്കേഡെന്ന പ്രചാരണത്തിലൂന്നിയാണ് സർക്കാരിൻ്റെ പ്രതിരോധം. ലഹരിയുടെ വ്യാപനം മറ്റൊരു സാമൂഹിക പ്രശ്നമായി ഉയർന്നു വരുന്നു. ഉദാരമായ മദ്യനയം പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുമ്പോൾ പിടിക്കപ്പെടുന്ന കേസുകളുടെ എണ്ണം നിരത്തി സർക്കാർ അതിന് തടയിടാൻ ശ്രമിക്കുന്നു. കേരളത്തെ ഇനി ഭരിക്കാൻ പോകുന്നത് ആരായിരിക്കും? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. This is Strike Talker signing off.